ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം പോകുന്നതെന്ന് വിചാരിച്ചാൽ ചട്ടിച്ചോറ് തിന്നാനാണ്. കുറേ നാളത്തെ ഒരു ആഗ്രഹം ചട്ടിച്ചോറ് തിന്നാൻ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് തലശ്ശേരിയിലുള്ള സീ ഫുഡിലാണ്. ഞാൻ ആദ്യം തന്നെ ഓർഡർ ചെയ്തത് ചട്ടിച്ചോറാണ്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഉള്ളൊരു നല്ലൊരു ചട്ടിച്ചോറായിരുന്നു ഉള്ളത്. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയത് മുഴപ്പിലങ്ങാട് ബീച്ചിലേക്കാണ്. കുറേ നാളത്തെ ഒരാഗ്രഹം സാധിക്കാനായിട്ടിനു അങ്ങോട്ടേക്ക് പോയത്. ആദ്യം തന്നെ അവിടുന്ന് പൈസ എല്ലാം കൊടുത്ത് ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. ഞാൻ ആദ്യമായിട്ട് കാർ ഓടിച്ച ദിവസേനു ഇന്ന്. അതിന്റെ നല്ലൊരു എക്സൈറ്റ്മെൻറ്റിലേനുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.